ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു കല്യാണ വ്ളോഗാണ് ഗൈസ്. ചേട്ടന്റെ ഏറ്റവും അടുത്തൊരു കസിന്റെ കല്യാണമാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്നതും ഏറ്റവും കൂടുതൽ ആഘോഷിച്ച ഒരു കല്യാണമായിരുന്നു ഇത്. അങ്ങനെ കാത്തു കാത്തിരുന്ന ചേട്ടന്റെ സീരീസിലെ അവസാനത്തെ കസിന്റെ കല്യാണമായി. വെറും കല്യാണമല്ല, മൂന്ന് ദിവസം നീണ്ടു നിന്ന മഹാകല്യാണം. റിസപ്ഷന് കളിക്കാനുള്ള ഡാൻസ് കിച്ചുമ്മ പഠിക്കണത് തലേ ദിവസമാണ്. ഡാൻസ് പഠിത്തം കഴിഞ്ഞ് താഴെ ഇറങ്ങിയപ്പോ ദാണ്ട്ര എല്ലാവരും ഭയങ്കര ബിസി. അപ്പൊ ഞങ്ങളാര് പൊട്ടന. പിന്നെ ഞാനും കിച്ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കാന്നുള്ള ധാരണയിലിരുന്നു. കയ്യും മൈലാഞ്ചിയും എങ്ങോട്ട് ചലിക്കുന്നോ അതാണ് എന്റെ ഡിസൈൻ. അറ്റ്ലാസ്റ്റ് ഇതായിരുന്നു റിസൾട്ട്. നെക്സ്റ്റ് ഊഴം കിച്ചേച്ചിയുടെ ആയിരുന്നു. എന്റെ കുഞ്ഞു കരങ്ങളെ വിശാലമായ ഒരു ക്യാൻവാസ് ആക്കി അതിലൊരു താജ്മഹൽ തന്നെ പണിത് കയ്യിൽ തന്നു. നല്ലോണം മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുമ്പോ മുടി അഴിയുന്നത് എന്ത് കഷ്ടമാണല്ലേ. എന്തുണ്ടായാലും കൈ ഞാൻ തരില്ലെന്ന് കിച്ചേച്ചി. മൈലാഞ്ചിട്ട് ഹരം കയറി ഇരിക്കാൻ മൂപ്പർക്ക്. ചേച്ചിയുടെ ഉള്ളം കയ്യിലിട്ട് കൊടുത്തപ്പോഴേക്കും എന്റെ കയ്യിലെ സ്റ്റോക്കൊക്കെ തീർന്നു. ഇവിടെ ഒരാൾക്ക് എന്റെ ഒരു കൈയുടെ അപ്പുറം ഇപ്പുറം ഇട്ടത് പോരാണ്ട് അടുത്ത കൈയും വേണമെന്ന്. ഒക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് എണീക്കാൻ ഞാനും ചേച്ചിയും പെട്ട പാട്. പിന്നെ ഇത് മഹാബലിയെ ചവിട്ടി താഴ്ത്തിയ വാമനൻ കണക്കുള്ള നിൽപ്പ്. നെയിൽ പോളിഷ് ഇടാനുള്ള വെയിറ്റിംഗിലാണ്. ഇനി ഞങ്ങൾ ചെക്കന്റെ വീട്ടുകാരുടെ പരിപാടിയാണ്. കണ്ടു നിന്നവരും കേട്ടുനിന്നവരും ഒരേ സ്വരത്തിൽ ചോദിച്ചു, ഏതാ ഡിജ ബ്രാൻഡ്? എന്റെ ഹൽദിക്ക് ശേഷം ഞാൻ ഇങ്ങനെ നിലം മറന്ന് കളിച്ചത് ഇതാ ഇന്നായിരുന്നു. ഒരു കുടുംബത്തിലെ ഒന്നിങ്ങനെയാവാം, എങ്ങനാടാ എല്ലാരും ഇങ്ങനെയെന്ന ചോദ്യത്തിന് ഞാൻ ഇതാ അവിടെ ഒരു ഉദാഹരണം വെക്കുന്നു. നാളത്തെ മെയിൻ ക്യാരക്ടറാണ് ഈ നടുക്ക് നിന്ന് തുള്ളുന്ന റെഡ് ഷർട്ട്, നമ്മുടെ കല്യാണ ചെറുക്കൻ. ഡാൻസ് മാത്രമല്ല, ഞങ്ങളുടെ ആവനാഴിയിൽ പാട്ടുമുണ്ടെന്ന് ഉറക്കെ പറയാൻ തറവാട്ടിലെ യുവ ഗായകർ അനജ് ബ്രാക്കറ്റിൽ തക്കുടു, ഉണ്ണിമോൾ, അച്ചു, അപ്പു കൂടെ ആയപ്പോൾ ആ സെക്ഷൻ തീർന്നു. ലാസ്റ്റ് അമ്മമാരുടെ ഡാൻസ് പ്രാക്ടീസും കൂടെ ഉണ്ടായിരുന്നു. റിസപ്ഷന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദാ ഇവരുടെ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ ഈ കളിക്കുന്നവരാരും ഡാൻസ് പഠിച്ചവരൊന്നല്ല. ഇതൊക്കെയല്ലേ ഓരോ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും പിന്നീട് ഓർത്തിരിക്കാനായിട്ടുള്ള നിമിഷങ്ങളായി മാറുന്നതും. അങ്ങനെ കല്യാണനാളിൽ ആറരയ്ക്ക് പോണെന്നായിരുന്നു തീരുമാനം. എറണാകുളമായിരുന്നു പെണ്ണിന്റെ വീട്. അതുകൊണ്ട് നാല് മണിക്ക് എണീറ്റ ഞാൻ, not the point ഗൈ. ആറരയ്ക്ക് പോവാൻ ആറു മണിക്ക് എണീക്കുന്ന ചേട്ടൻ ഒരു കുളി പാസ്സാക്കി ഷർട്ടും മുണ്ടിടാൻ പിന്നെ എത്ര നേരം വേണല്ലേ? നമുക്കത് പറ്റുവോടാ? നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. തലേദിവസത്തെ തുള്ളലിന്റെ ശരീരവേദന രാവിലെ എണീറ്റപ്പോഴാണ് തോന്നിയത്. അങ്ങനെ ആറരയ്ക്കെന്ന് പറഞ്ഞെങ്കിലും ഒരുക്കം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങാൻ ഏഴുമണി ആയിട്ടാ. അപ്പൊ തൃശ്ശൂർ ടു എറണാകുളം.
കേറിയപ്പോഴേ എല്ലാരും ഓണായിരുന്നു. ടൈം ഏഴേ മുക്കാൽ. എങ്ങനെ ഒരാൾക്ക് ബസ്സിൽ ഇങ്ങനെ കിടന്നുറങ്ങാൻ സാധിക്കുന്നു എന്ന് എനിക്കറിയില്ല ഗൈസ്. വെട്ടിയിട്ട വാഴത്തണ്ട് കണക്കായിരുന്നു ചേട്ടൻ. ഒന്ന് പുറകിലോട്ട് നോക്കിയപ്പോ ഉറക്കം പല വിധത്തിൽ കാണാം. അപ്പൊ നിനക്ക് ഈ ഉറക്കമൊന്നില്ലേ എന്നുള്ള ചോദ്യത്തിന് എൻ്റെ ഒരു ഉറക്കം കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഞാൻ ഈ കാഴ്ച കണ്ടത്. അങ്ങനെ അമ്പലത്തിലെത്തി. പെണ്ണ് വീട്ടുകാരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാ പിന്നെ നമുക്ക് നമ്മുടെ കലാപരിപാടി തുടങ്ങാല്ലേ? കമോൺ കിച്ചുമ്മ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പോസൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കാൻ നിന്ന നേരത്താണ് ദാണ്ട്ര ഇപ്പൊ കൊന്നേനല്ല. താലി കെട്ടാൻ നേരം സനുവേട്ടന്റെ കൈ വിറയോട് പറയായിരുന്നു. മൂപ്പറുടെ ടെൻഷൻ മൂപ്പർക്കെല്ലാം അറിയൂ. എത്ര കെട്ടിയിട്ടും കെട്ടങ്ങ് മുറുകണില്ല. പോരാത്തേന് കൂട്ടുകാരുടെ കളിയാക്കലും കൂടെ ആയപ്പോ സനുവേട്ടൻ പാതി തളർന്നു.
എടാ, എന്താ കാണിക്കണേ? കൈ കൈ വിറയ്ക്കണു, കൈ വിറയ്ക്കണു.
ഞങ്ങള് പിന്നെ വായക്കൊര വിടണ പ്രാക്ടീസിലായിരുന്നു. ടെൻഷൻ കാരണം വലം വെക്കലില് കൈ വരെ മാറി പിടിച്ചു. അവസാനം ആരൊക്കെയോ പറഞ്ഞിട്ടാണ് കൈ ശരിക്ക് പിടിച്ചത്. സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്തതൊക്കെ അടിപൊളിയായിരുന്നു കാണാൻ. രണ്ടായിരത്തി പതിനഞ്ചിലെടുത്തൊരു പിക്കിന്റെ റീക്രിയേഷൻ ആണ് ഇപ്പൊ നടക്കുന്നത് കേട്ടാ. ഒരു പത്ത് വർഷത്തെ ചേഞ്ച്. ഇനി ഫുഡിന്റെ സെക്ഷനിലോട്ട് തിരിഞ്ഞു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വന്നപ്പോഴേക്കും തളർന്നു. പിന്നെ വണ്ടിയിൽ കയറി പോവാനുള്ള തിരക്കായി. വണ്ടിയിൽ കയറിയപ്പോഴേ ആടയാഭരണങ്ങളൊക്കെ ഒന്ന് ഊരണമെന്നുണ്ടായിരുന്നു. ആദ്യം ഊരിയത് മുല്ലപ്പൂവാണ്. തന്നെ ഊരാൻ പറ്റാത്തതുകൊണ്ട് ചേട്ടനോട് സഹായം ചോദിച്ചു. എല്ലാം കഴിഞ്ഞ് വന്നപ്പോ തുള്ളാനുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പാട്ട് വെച്ചപ്പോ രണ്ട് സ്റ്റെപ്പ് ഇടാണ്ട് പറ്റില്ലല്ലോ. Dance choreography by Vishnu Raj, tough step only. ഇത്തരം സ്റ്റെപ്പുകൾക്കായി സമീപിക്കുക ഡാൻസ് മാസ്റ്റർ വിഷ്ണു രാജ്. കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് കയറാൻ ഇങ്ങനെ ചില കടമ്പകൾ കൂടെ കടക്കണം. പുതുമോടികൾക്ക് കൊടുക്കുന്ന ചെറിയ പണികളിൽ ഒന്നാണ് കേട്ടത്. ചെണ്ടമേളം കണ്ടപ്പോ കൊട്ട് പോരാന്ന് പറഞ്ഞതിന് ഞങ്ങൾക്ക് കിട്ടിയ പണിയായിരുന്നു ഈ കാണുന്നത്. കാണുന്ന പോലെയല്ല ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വലിപ്പമുണ്ട്, അത്ര എളുപ്പമല്ല. എപ്പോഴും കൈ കിട്ടുന്ന സാധനമല്ലല്ലോ. കിട്ടിയ പക്കം ഞങ്ങൾ നല്ലോണം ഒന്ന് കൊട്ടി. അങ്ങനെ ആ സീരീസിലെ അവസാനത്തെ ആളും ചിയേഴ്സ് പറഞ്ഞുകൊണ്ട് വിവാഹ ജീവിതത്തിലോട്ട് കടക്കുകയാണ്. വൈകുന്നേരം അവർക്കുള്ള പാലും ഫ്രൂട്ട്സും ഒരുക്കി റൂമിലോട്ട് അയക്കുന്ന ചടങ്ങും ഞങ്ങൾ ഭംഗിയാക്കി.
തുറക്കണേ, നീ തുറക്കേ.
തുറക്കണ.
അപ്പൊ അതിന് വലിയ ആള് ഞാൻ തുറച്ചു പിടിച്ചോണ്ടിരുന്നാണ്.
ഇരിക്കി ഇരിക്കി സനു. ആ. ആ, ഇവിടെ നിന്നിട്ട് എന്താ ചെയ്യണേ നോക്കട്ടെ. എന്താണ് നീ? ആ, ആ.
മൂന്നാം ദിവസം, അതായത് കല്യാണ മാമാങ്കത്തിന്റെ അവസാന ദിവസം റിസപ്ഷൻ ആയിരുന്നു. ഇനി ഞങ്ങൾ ചെക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടി ആരംഭിക്കുകയാണ് കേട്ടാ. പോയി. ഞങ്ങൾ കളിച്ച ഡാൻസിന്റെ ഒറിജിനൽ സോങ് ഇതല്ല, കോപ്പിറൈറ്റ് കിട്ടണോണ്ട് ഞങ്ങൾ ജസ്റ്റ് വേറെ മ്യൂസിക് വെച്ചു എന്ന് മാത്രം. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഡാൻസും ഈ മ്യൂസിക്കും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്തതായിട്ട് തോന്നുന്നത്. ഇതൊക്കെ എന്തോന്ന് ഡാൻസ്! ഓഡിയൻസിന്റെ കയ്യടി ഒന്നടങ്കം വാരിക്കൊണ്ട് അമ്മമാരുടെ ഡാൻസിൽ ഞങ്ങളുടെ ഡാൻസ് മുങ്ങിപ്പോയി ഗൈസ്. റിസപ്ഷന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അമ്മമാരുടെ ഈ ഡാൻസ് ആയിരുന്നു. അങ്ങനെ മൂന്ന് ദിവസത്തെ കല്യാണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണൊന്ന് ഫ്രീ ആയിട്ട് വീട്ടിലെത്തിയത്. കല്യാണം കഴിഞ്ഞപ്പോൾ ചെറിയൊരു വിഷമം, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളും കസിൻസും ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ട് നല്ലൊരു വൈബായിരുന്നു, എല്ലാവരും മെമ്മറോടെ ആയിരുന്നു. ഇപ്പം അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്.